കണ്ണൂരിൽ ബംഗളൂരുവിൽ നിന്നെത്തിയ വ്യാപാരിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. കണ്ണൂരിൽ കാറിൽ തട്ടിക്കൊണ്ടുപോയി വ്യാപാരിയെ ആക്രമിച്ച് ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കാണ് സംഭവം. ബംഗളൂരുവിലെ വ്യാപാരിയും ഏച്ചൂർ കമാൽ പീടിക സ്വദേശിയുമായ തവക്കൽ ഹൌസിൽ പി പി റഫീഖിനെയാണ് നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. ബംഗളൂരുവിൽ നിന്നുള്ള ബസ്സിൽ പുലർച്ചെ അഞ്ചു മണിക്ക് കമാൽ പീടിക ബസ് സ്റ്റോപ്പിലിറങ്ങിയ റഫീഖിനെ കാറിൽ ഇരച്ചെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോവുകയും ഇതിനിടയിൽ ആക്രമിക്കുകയുമായിരുന്നു. റഫീഖിന്റെ കാൽ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. കാറിൽ നിന്നും ക്രൂരമർദ്ദനത്തിനിരയാക്കിയ റഫീഖിന്റെ ബാഗിലുണ്ടായിരുന്ന ഒൻപത് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഇതിനുശേഷം ഇയാളെ കാപ്പാട് ഉപേക്ഷിക്കുകയും കടന്നു കളയുകയുമായിരുന്നു. ഇതിനുശേഷം ഓട്ടോറിക്ഷയിൽ വീട്ടിലെത്തിയ റഫീഖ് ചക്കരക്കൽ പോലീസിൽ പരാതി നൽകി. ദേഹമാസകലം പരിക്കേറ്റ ഇയാൾ കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ബാങ്കിൽ പണയത്തിലുള്ള സ്വർണം എടുക്കുന്നതിനാണ് പണം കൊണ്ടുവന്നതെന്നാണ് റഫീഖിന്റെ മൊഴി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.